വടക്കൻ പാലക്കുഴയിൽ ഇടിമിന്നലേറ്റ് വീടിന്റെ വയറിങ്ങും അനുബന്ധ ഉപകരണങ്ങളും കത്തിനശിച്ചു. ഇന്നലെ വൈകുന്നേരം ഏഴ് മുപ്പതിനാണ് സംഭവം. പാലക്കുഴ പഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ താമസക്കാരിയായ വെട്ടുപാറപ്പുറത്ത് മേരി ജോർജിന്റെ വീടിനാണ് ഇടിമിന്നലേറ്റത്. വീട്ടിലേക്കുള്ള സർവീസ് വയർ, മീറ്റർ ബോർഡ്, വീടിനുള്ളിലെ മെയിൻ സ്വിച്ച്, മറ്റു റൂമുകളിലെ സ്വിച്ച് ബോർഡുകൾ, ബൾബുകൾ എന്നിവ കത്തിനശിച്ചു. എഴുപത്തിമൂന്ന് വയസ്സുള്ള വയോധികയായ മേരി വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഇടിമിന്നലെ തുടർന്ന് ഉഗ്രശബ്ദം കേൾക്കുകയും സ്വിച്ച് ബോർഡുകൾ പൊട്ടിത്തെറിക്കുകയുമായിരുന്നുവെന്ന് മേരി പറഞ്ഞു. ശബ്ദത്തിന്റെ തീവ്രതയിൽ കുറച്ചു സമയത്തേക്ക് ചെവി കേൾക്കാൻ കഴിയാതെ വരികയും പിന്നീട് മേരി തന്നെ മക്കളെയും അയൽക്കാരെയും വിളിച്ച് സംഭവം അറിയിക്കുകയായിരുന്നു. പിന്നീട് മക്കളും അയൽവാസികളും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും വീട്ടിലെത്തി വൈദ്യുതി പുനഃസ്ഥാപിക്കുവാനുള്ള നടപടികൾ പുനരാരംഭിച്ചു. മുൻപ് കുടുംബശ്രീയുടെ സെക്രട്ടറിയായിരുന്ന മേരിയുടെ ഇപ്പോഴത്തെ ഉപജീവന മാർഗം ആടുവളർത്തലും കോഴി വളർത്തലുമാണ്. ഇടയ്ക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്നതിനും പോകാറുണ്ട് ഈ വയോധിക.
വൈകുന്നേരത്തെ ചായയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ എന്നാ മൃഗങ്ങൾക്കൊക്കെ തീറ്റയും വെള്ളമൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞേച്ച് അടുക്കളയിൽ കയറി ഒന്ന് ചായ കുടിച്ച് ഒന്ന് ചോറ് ചായ കുടിച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ എന്നാൽ ചോറുണ്ടാക്കാമെന്ന് കരുതി നോക്കിയപ്പോൾ മഴക്കാറൊക്കെ ഉരുണ്ട് കയറുന്നുണ്ട്. അപ്പോൾ ഇടി വെട്ടുമോ എന്നാന്നൊരു സംശയം ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ചോറും ഉണ്ട് ചായയും കുടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കരണ്ട് വരവും പോക്കുമായിരുന്നു. എന്നാൽ പിന്നെ ഇനി ഇരുന്നിട്ട് കാര്യമില്ല, എന്നാൽ കിടന്നേക്കാമെന്ന് വെച്ചു. അടുക്കളയിലും മുൻവശത്തും പുറകുവശത്തും ലൈറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഒന്ന് മിന്നി. ആ മിന്നിയപ്പോൾ ഒന്ന് രണ്ട് ബൾബ് ഞാൻ കെടുത്തി. അടുക്കളയിലെ കെടുത്തിയില്ല, അടുക്കളയിലുണ്ടായിരുന്നു, അടുക്കള വസ്തു ഉണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് ഞാൻ കിടക്കുകയത്. ഞാൻ കിടന്നു കഴിയുമ്പോൾ കിടന്ന് ഞാൻ കണ്ണടച്ച് കിടന്നു. ഓർക്കാപ്പുറത്ത് തലയുടെ മുകളിൽ നിന്നൊരു ഗുണ്ട് പോലെ ഒരു ശബ്ദം കേട്ടു. അതോടെ എൻ്റെ ചെവി രണ്ടും ഊതി ചെവി രണ്ടും കൊട്ടിയടച്ചു, തല മരവിച്ച് ഞാൻ അങ്ങനെ കിടക്കുക. അഞ്ച് മിനിറ്റ് നേരം ഞാൻ അങ്ങനെ കിടന്നു. അത് കഴിഞ്ഞ് ഞാൻ എണീറ്റ് നിലത്ത് കാൽ തൊടാതെ കട്ടിലേലിരുന്നു കൊണ്ട് കട്ടിലിൻ്റെ താഴെ ഇരുന്ന ടോർച്ചെടുത്ത് മൊബൈൽ പൊട്ടിത്തെറിച്ചെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. മൊബൈലല്ല, നോക്കിക്കഴിഞ്ഞപ്പോൾ അകത്ത് മുഴുവൻ പുകയും കരിയാണ്, ഭയങ്കര പുക, ഒരു മണവും. അവയെല്ലാം ചിന്നിച്ചതറിക്കിടക്കുക. അപ്പോൾ എനിക്ക് പേടിയായി. എന്നിട്ട് മുൻവശത്തെ വാതിൽ തുറന്ന് ഞാൻ മുറ്റത്തെ കസേരയിൽ വന്നിരുന്നു കുറേ സമയം. കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ്, മണിക്കൂറുകൾ കഴിഞ്ഞു, മകളെയും മകനെയും വിളിച്ചത്. അവരോട് വിവരം പറഞ്ഞു. അയൽവക്കംകാരെ രണ്ടുപേരെ വിവരം അറിയിച്ചു. എന്നോട് പറഞ്ഞു സർവീസ് വയറ് പൊട്ടിക്കിടക്കുവാണെന്ന് എനിക്കറിയാം, എന്നോട് ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ഞാൻ പോരിയല്ല, എനിക്ക് പേടിയാ, ചുറ്റും എല്ലാം പോയി ചിന്നി ചിതറിക്കിടക്കുവാണ്, സർവീസ് വയറ് പൊട്ടിയെന്നറിയാൻ മേല, കമ്പി പൊട്ടിക്കിടപ്പുണ്ടെന്നറിയാൻ മേല, മുറ്റം നിറച്ച് വെള്ളമാണ്, അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കുവാന്ന് പറഞ്ഞു. ഞാൻ കട്ടിലേ കയറി അവിടെ ഇരുന്നു. ഇരുന്നും കിടന്നും ഒരു വിധത്തിൽ നേരം വെളുപ്പിച്ചു. മെയിൻ സ്വിച്ച് പോയി. മെയിൻ സ്വിച്ച് കംപ്ലീറ്റ് പൊട്ടിത്തെറിച്ച് പോയി. വയറുകളെല്ലാം. പിന്നെ മീറ്റർ വെച്ചിരുന്ന അതും പോയി. അടുക്കളയിലെയും അടുക്കളയുടെ പുറകുവശത്തുള്ള ആ ഇറയത്തെയും മുഴുവൻ സ്വിച്ച് ബോർഡ് മുതൽ മുഴുവൻ വയറും കത്തിപ്പോയി. ബൾബ് പൊട്ടിത്തെറിച്ച് പോയി. ടി വി മാത്രം ഭാഗ്യം കൊണ്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരുന്ന കാരണം പോയില്ല. ബാക്കി എല്ലാ വയറിങ്ങും ഇതെല്ലാം പോയി.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാറ്റ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തിപരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, L E D head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.